ഹലോ ഫ്രണ്ട്സ്, ഒരു ഇടവേളയ്ക്ക് ശേഷം പുളിമുട്ടായിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം കുറച്ച് നാളായിട്ട് വീഡിയോസ് ഇടാൻ പറ്റിയില്ല. പക്ഷേ ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. അപ്പം നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന വീഡിയോ ഒരു നാടൻ വിഭവമാണ്, ചക്കക്കുരു ചെമ്മീൻ കറി. ചക്കക്കാലമായാൽ പിന്നെ നമ്മുടെ കേരളത്തിലെ എല്ലാ വീടുകളിലും ചക്കക്കുരു കറി ഉണ്ടാവും. അപ്പൊ അതിന്റെ കൂടെ കുറച്ച് ചെമ്മീനും കൂടി ഇട്ട് നോക്കിയാലോ, ആ കറി എങ്ങനെ ഉണ്ടാവും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
കറിയിലെ പ്രധാനിയായ ചക്കക്കുരുവിനെ നമുക്ക് ആദ്യം തന്നെ ഒരുക്കിയെടുക്കാം. ഇതുപോലെയാണ് ചക്കക്കുരു ഒരുക്കിയെടുക്കേണ്ടത്. ചില സ്ഥലത്തൊക്കെ നമ്മൾ ഈ ചുമന്ന ഭാഗം ഫുള്ള് കളയില്ല, ചെറുതായിട്ടൊന്ന് കളയുള്ളൂ. നമ്മുടെ ഭാഗത്തേക്ക് ഇതിങ്ങനെ കുറെ കളയും. എന്നിട്ട് നമ്മളിത് രണ്ടായിട്ട് മുറിച്ചിട്ട് വേണം നമുക്ക് കറിയിലേക്ക് ഇടാൻ. നമ്മൾ ചക്കക്കുരു നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, വൃത്തിയായി കഴുകിയെടുത്തു. ഇനി നമുക്കൊരു കുക്കറിലേക്ക് ഇതിട്ട് കൊടുത്ത് 2 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അത് മൂടി വെച്ച് 2 വിസിലടുപ്പിക്കുക. അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം. അപ്പൊ നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വിസിലടിച്ച് വരട്ടെ. ആ സമയത്തിന് നമുക്ക് നല്ല ഇതുണ്ടോ, നല്ല സൂപ്പർ പച്ചമാങ്ങ രാവിലെ ഏട്ടനെ കൊണ്ട് മാവെ കയറ്റി ഫ്രഷ് ആയിട്ട് പറപ്പിച്ചെടുത്താണ്. അപ്പൊ നമുക്ക് ഇതും കൂടെ ചെത്തി വൃത്തിയാക്കിയെടുക്കാം. നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഈ മാങ്ങയ്ക്ക് നല്ല പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് നമുക്ക് ഇത്രയും മതി. ഇത് ഫുൾ എടുക്കേണ്ട ആവശ്യമില്ല. ഫുൾ ഇട്ട ഒരുപാട് പുളിയായി പോവും. നമുക്ക് ഇത്രയും പുളിയുള്ള മാങ്ങയായതുകൊണ്ട് ഇച്ചിരി എടുത്താൽ മതി. അപ്പൊ നമ്മുടെ മാങ്ങ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുരിങ്ങക്കോല്. മുരിങ്ങക്കോല് കഷ്ണമാക്കണം. മുരിങ്ങക്കോല് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് കഷ്ണമാക്കി എടുക്കാം. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. നമ്മൾ മാങ്ങയും മുരിങ്ങക്കോലും അരിഞ്ഞ് റെഡിയാക്കിയപ്പോഴത്തേനും ചക്കക്കുരു 2 വിസിൽ അടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിന് വേണ്ടിയുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അപ്പൊ നമ്മുടെ ചക്കക്കുരു വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാങ്ങയും കോലും ഇട്ട് ഒരു വിസിലടിച്ച് വേവിച്ചെടുക്കണം. അപ്പം അരപ്പ് റെഡിയാക്കാൻ മുമ്പ് നമുക്ക് ഇത് വേവിച്ചെടുക്കാം.
ഒരു ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇത് ഒരു വിസിലടുപ്പിച്ചാൽ മതി. ഒറ്റ ഒരു വിസിലടുപ്പിച്ച് ഇതും കൂടെ വേവിച്ചെടുക്കാം. അപ്പം നമുക്കിനി അരപ്പിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. കുറച്ച് തേങ്ങ നന്നായിട്ട് ചിരകിയത്, പിന്നെ കുറച്ച് ചുവന്നുള്ളി, 3 പച്ചമുളക്, പിന്നെ കുറച്ച് മുഴുവൻ മല്ലി, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി. നമ്മൾ മഞ്ഞപ്പൊടി ചക്കക്കുരു വേവിക്കുന്ന നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അരപ്പിൽ കുറച്ചും കൂടെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അരച്ചുകൊണ്ട് വരാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു മാങ്ങയും കോലും വെന്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ അരപ്പ് റെഡിയായി. ഇനി നമുക്ക് കുറച്ച് ചെമ്മീൻ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. വറക്കുമല്ല, ചൂടാക്കി എടുക്കണം. ഇതെന്തിനാ ഇങ്ങനെ ചൂടാക്കുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ വാലും തലയും നമുക്ക് വൃത്തിയാക്കി കളയണം. അതിനു വേണ്ടിയാണ്. ഒന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ അതിന്റെ വാലും തലയും കളയാൻ എളുപ്പമായിരിക്കും. അപ്പൊ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പൊ നമ്മുടെ ചെമ്മീൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ വാലും തലയും കളഞ്ഞെടുക്കാം. ഇങ്ങനെ തലയും ഈ കുഞ്ഞു വാലും വൃത്തിയാക്കി എടുക്കണം. ഇങ്ങനെ വൃത്തിയാക്കുമ്പോൾ പിന്നെ ചെമ്മീൻ ഇത്ര ഉള്ളൂ, എന്നാലും ഇങ്ങനെ വൃത്തിയാക്കി എടുക്കണം. അല്ലെങ്കിൽ ആ മുള്ളൊക്കെ നമ്മൾ ചവയ്ക്കുമ്പോഴൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആവും. ഇത് നമ്മൾ വാലും തലയും കളയാതെ എടുക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അങ്ങനെ എടുത്തെന്ന് വെച്ച് കുഴപ്പമില്ല. അപ്പം ഞങ്ങൾക്കത് ഇഷ്ടമല്ലാത്ത കൊണ്ട് നമ്മളിതിങ്ങനെ കളഞ്ഞെടുക്കുന്നു. പിന്നെ ഇത് ഞങ്ങൾ നാട്ടിൽ പോയപ്പം ആലപ്പുഴ വഴി പോയായിരുന്നു. അവിടുന്ന് നമ്മൾ മേടിച്ച ചെമ്മീനാണ്. അതുകൊണ്ടാണ് നല്ല വലിപ്പമുള്ളത് കിട്ടിയത്. നമ്മൾ ഇവിടെയൊക്കെ വാങ്ങുമ്പോൾ ഭയങ്കര കുഞ്ഞു ചെമ്മീനാണ് കിട്ടാറ്. പക്ഷെ ഇത് നല്ല വലിപ്പമുണ്ടല്ലോ. അപ്പം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു, കോല്, മാങ്ങയിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണമെങ്കിൽ അതും കൂടെ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളവും ഉപ്പും നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പ് തിളയ്ക്കാൻ വേണ്ടി തീ ഓണാക്കാം. ഈ സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ വരുന്ന തിളയ്ക്കകത്ത് കിടന്ന് ഈ ചെമ്മീൻ നന്നായിട്ട് വെന്ത് വന്നോളൂ.
അപ്പം നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിക്കാനുള്ളതും കൂടെ എടുക്കാം. നമുക്ക് കടുക് താളിക്കാൻ വേണ്ടി ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായിട്ട് വരട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. എന്നൊക്കെ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില, വറ്റൽ മുളക്, നന്നായിട്ട് ഒന്ന് ഇളക്കി എടുക്കാം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചക്കക്കുരു ചാറ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു ചാറ് ചെമ്മീൻ ചാറ് കറി റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്ക് കറി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയെടുക്കാം.
അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം എടുത്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പൊ ചക്കക്കാലമാണ്, ചക്കക്കുരു ഉണ്ട്, മുരിങ്ങയ്ക്കയുണ്ട്, എല്ലാം കിട്ടാനുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഈ റെസിപ്പി. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Bye bye Pulimuttayi.